ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
സുലൈമാൻ ഔലിയക്കളി തുടങ്ങിയിട്ട് കാലം കുറേയായി, ഇപ്പോഴൊന്നല്ല. അവസാനം അവൻ ചാത്തസേവ സ്വീകരിച്ചാണ്. ഓന് പിന്നെ കൊറേ പണിയൊന്നും നടക്കൂലെന്ന് കണ്ടപ്പോ കൊറേ ബ്രൂണോയില് പോയിട്ട് ബ്രൂണോ സുൽത്താന്റെ കൊട്ടാരത്തിൽ അവിടെ ജോലി ചെയ്നി. പിന്നെ അത് മതിയാക്കി അവിടെ പൈസ ഉണ്ടാക്കി അന്ന് ഇവിടെ പല ബിസിനസ്സും തുടങ്ങി. ഓന് പണ്ട് പാറപ്പള്ളിയില് കുറെ മസ്താന്മാര് കൂടുന്ന ഒരു സമയം ഉണ്ടായിനി. മസ്താന്മാര് പല ആളുകളും കാര്യപ്പെട്ട ആൾക്കാരൊക്കെ കൂടണ കാട് വെട്ടി തെളിയിക്കുന്ന ഒരു സമയം ഉണ്ടായിനി. ആ പഴയ പാറപ്പള്ളി ഉസ്താദിനൊക്കെ അറിയാം. അന്ന് ഓനും പോലെ കൂടെ കാട് വെട്ടാനും ഇതിനൊക്കെ പോയി. അങ്ങനെ ബൽക്ക് കിട്ടുന്ന ഒരു ഹാലും ഇതൊന്നും ബൽക്ക് കിട്ടില്ല. അങ്ങനെ തന്ന് താഴക്കോട് അസമൂല്യരുണ്ടായിരുന്നു, വലിയ കാര്യപ്പെട്ട മഹാനാണ്. ഷെയ്ഖുനാനെ CM വലുതാനെ കാണാൻ വന്നാലും മൂപ്പന്റെ വീട്ടിന്റെ മേലേക്ക് കയറൂല, താഴത്ത് ഇരുന്ന് അങ്ങനെ പോവാ ചെയ്യാ. എന്നാ താഴക്കോട് അസമൂല്യരോട് ഒരു ഗതി ഇല്ലാതെ കണ്ടപ്പോ താഴക്കോട് അസമൂല്യര് നല്ലോണം കുഞ്ഞാപ്പാക്കും. മൂപ്പരെ ഹാലങ്ങനെ ഇനി ഒരാളിപ്പോ ഞാൻ ഔലിയാന്ന് പറഞ്ഞാൽ എന്നെ ഇങ്ങനെ കയറ്റി വെച്ചേരും. അപ്പൊ സുലൈമാൻ പറഞ്ഞു അസമൂല്യരോട് ഞാൻ ഔലിയാ നിങ്ങൾ ഇവിടെ ഉള്ള എല്ലാരോടും പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ താഴക്കോട് അസമൂല്യർ പറഞ്ഞു, ആ സുലൈമാൻ അത് ഞാൻ പറഞ്ഞോളാം, അത് ഇജ്ജ് പേടിക്കണ്ട, എനിക്ക് ഒരു ചെറിയ മജിലിസ് ഉണ്ടാക്കണ്ടേ, എനിക്ക് കുറച്ച് കായിന്റെ ആവശ്യമുണ്ട്, ഇനി അത് തന്നാൽ ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു. അപ്പൊ സുലൈമാൻ ആയിക്കോട്ടെ അത് ഞാൻ തരാന്ന് പറഞ്ഞിട്ട് എന്താക്കി, അസമൂല്യർക്ക് അന്നത്തെ 10,000 റുപ്യ അങ്ങനെ എന്തോ കൊടുത്താ. അപ്പൊ അസമൂല്യർ അവിടെ ഉള്ളവരോടൊക്കെ പറഞ്ഞ, ആ സുലൈമാൻ ഇപ്പൊ ഔലി അയക്കണ് കേട്ടോ, ഇവിടെ ഔലി അയക്കണെന്ന് പറഞ്ഞ എല്ലാരോടും അവിടെ നടന്ന് പറഞ്ഞു. അങ്ങനെ ആ വരവ് നേരെ അസമൂല്യർ വരുന്ന മൂപ്പന്റെ വീട്ടിലേക്കാ. മൂപ്പന്റെ വീട്ടിൽ താഴത്ത് നിന്നിട്ട് ഗണാശ്ശേരി ആചാര്യപ്പാപ്പുണ്ട്, മൂപ്പനോട് പറഞ്ഞേ, പിന്നെ നമ്മളെ സുലൈമാൻ ഔലിയ അവനൊരു പൂതി, എനിക്കൊരു 10,000 റുപ്യന്റെ ആവശ്യമുണ്ട് ഇനി, അത് വാങ്ങിയിട്ട് ഞാൻ അവൻ ഔലിയാന്ന് പറഞ്ഞിരിക്കണേ. ഞാൻ പറഞ്ഞാലും ഓൻ ഔലിയ ആവില്ലല്ലോ, ഔലിയ ആക്കേണ്ട ഡിപ്പാർട്ട്മെന്റ് നമ്മളെ മേലെ കിടക്കല്ലേ എന്ന് പറഞ്ഞിട്ട് മൂപ്പരങ്ങോട്ട് പോയി. പിന്നെ ഓൻ വിചാരിച്ച് പയം തൊലിക്കുന്ന മാതിരി ഇങ്ങനെ ഉള്ള പരിപാടിയാണ് ഔലിയാവാന്ന് വിചാരിച്ചിട്ട് പിന്നെ ഓന് ജിന്ന സേവയും കാഫിർ ജിന്നിന്റെ സേവയും ചാത്തൻ സേവൊക്കെ ആയിട്ട് നടക്കാൻ തുടങ്ങി. പിന്നെ ആഫിദിനെ ഓനെ പരിചയപ്പെടുത്തി. ആഫിദ് ഈ പറഞ്ഞ പണ്ടേ ആഫിദിനെ അറിയൊന്നുമില്ല. ആഫിദിനെ ഓനായിട്ട് മുട്ടിക്കുന്നത് താമരശ്ശേരിയുള്ള ഒരാളാ. ആള് പിന്നെ വിവാഹത്തിനൊന്നും ഇല്ലാത്തതുകൊണ്ട് അയാളെ പേര് ഞാൻ പറയില്ല. അയാളാണ് ആഫിദിനെ സുലൈമാനെ മുട്ടിച്ചു കൊടുക്കുന്നത്. അല്ല ആഫിദ് പറയണൊക്കെ ആദ്യമേ പരിചയമൊന്നുമില്ല. സുലൈമാനെ അങ്ങോട്ട് പോയിക്കോ എന്നിട്ട് മുട്ടിച്ചു കൊടുക്കുന്ന മൂപ്പരാ.
പിന്നെ അങ്ങനെ കാര്യപ്പെട്ട ഒരു മൊയിലാര് പോയിട്ട് കുടുങ്ങി. മൊയിലാര് പരീക്ഷിക്കാൻ വേണ്ടി സുലൈമാന്റെ അടുത്ത് പോയി. മൂപ്പര് പോയി കുടുങ്ങി. മൂപ്പര് ആകെ ഇടങ്ങാറായി. അങ്ങനെ ഒരു ശൈഖുനാന്റെ അടുത്ത് ശൈഖുന പറഞ്ഞ് കാഫിർ ജിന്ന് കയറ്റിയതാണെന്ന് പറഞ്ഞ്. അങ്ങനെ പല വിഷയങ്ങളും വന്നിട്ടുണ്ടായിന്. പിന്നെ ഇങ്ങോട്ട് സുലൈമാനെ ആൾക്കാരെ പറഞ്ഞയച്ച് ശൈഖുനായിട്ടൊന്നുണ്ട് പഞ്ചായത്താക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറെ പഞ്ചായത്തുകൾ മൂപ്പന്റെ വീട്ടിൽ വെച്ചിട്ട് നടന്നിക്കണ്. അതിനൊന്നും ശൈഖുന വഴങ്ങിയില്ല. പിന്നെ ഇവല് ഈ കഥ ഒന്നും സമ്മതിക്കൂല. കാരണം ഇവലോട് പറഞ്ഞത് ശൈഖുന എന്താക്കിക്കണ്, സുലൈമാന്റെ പെണ്ണുങ്ങൾ പോയിട്ട് ലെറ്റർ പേഡിൽ ശൈഖുന എഴുതി കൊടുത്ത് ഞാൻ കിടക്കണ ഔലിയാണ്, ഓനെ നടക്കണ ഔലിയാണ്. പക്ഷെ ഓനപ്പൊ ശരിക്കും കിടക്കണത് ശൈഖുന ഇനി നടന്നീനത്. ആ എഴുതി മാറിപ്പോയതാണ് അറിയില്ല. എന്നാ ലെറ്റർ പേഡൊന്നും വിടാൻ പറഞ്ഞിട്ട് അതും വിടില്ല. ആളുകൾ ഉള്ളിടത്തേക്ക് ഇറങ്ങൂല. കോഴിക്കോട് ഇടിയങ്ങര ഇങ്ങനെ വരും. നമ്മളവിടെ എവിടെയെങ്കിലും കോഴിക്കോട് മോമാലി കടപ്പുറത്തോ അവിടെ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാവും. ആളുകൾ ഉണ്ടെങ്കിലും വണ്ടിയിൽ നിന്ന് ഇറങ്ങൂല. ആദ്യം ഏതെങ്കിലും സിങ്കിടിനെ പറഞ്ഞയക്കൂ. ഓൻ്റെ ഒരു സിങ്കിടി ഉണ്ട് അവിടെ ഇടിയങ്ങര. ഓൻ പറഞ്ഞയക്കൂ. ആളൊന്നും ഇല്ലെങ്കിൽ മെല്ലെ ഇറങ്ങി വരും. നമ്മളെന്താക്കും, ഓൻ വരുമ്പോത്തിന് വേഗം സെഫിയ ഹോട്ടലിലേക്ക് കയറിക്കാളൂ. അപ്പൊ പിന്നെ കാറായിട്ട് നേരെ അങ്ങോട്ട് പോകും. അപ്പൊ ഇങ്ങനൊക്കെ മത് പറഞ്ഞിട്ട് ഇവല് തങ്ങളെ കൊണ്ടുവരുന്നുണ്ട് പരിപാടിക്ക്, മടിത്തങ്ങളെ ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ പല ആൾക്കാർ പല പരിപാടിക്ക് കൊണ്ടുവരുന്നുണ്ട്. സുലൈമാൻ എന്താ ഒരു ഓപ്പൺ ആയിട്ട് ഒരു സ്റ്റേജിൽ അതിൽ കൊണ്ടുവരാത്ത, ഓൻ വരൂല. ഓന്റെ സേവ അങ്ങനത്തെ സേവയാണ്. ഓനക്ക് ഓലതായ രംഗത്തെ ഇറങ്ങാൻ പറ്റുള്ളൂ, അല്ലാതെ ഇറങ്ങാൻ പറ്റൂല. ഒരു ദോസമ്മളത്തിനോ ഒരു പള്ളി ഉദ്ഘാടനത്തിനോ ഒന്നിനും ഓനെ ഓപ്പൺ ആക്കി കൊണ്ടുപോയില്ല. ശൈഖുന എന്തൊക്കെ പരിപാടിക്ക് ഇവിടെ പോയിക്കിന്? ഈ കാസമാര് പ്രസംഗിക്കുന്ന സ്റ്റേജിൽ വരെ ശൈഖുന പോയി ഇരുന്നില്ലേ? പള്ളി ഉദ്ഘാടനത്തിന് പോയിക്കണ്, ഒക്കെ ചെയ്തില്ലേ? ഓനെ അങ്ങനൊന്നും വരൂല. ഓനാ കൂട്ട് കുത്തിരിക്കാൻ കുത്തി കഴിയുള്ളൂ. എന്തായാലും പൈസ നല്ലോണം പൈസ ഉണ്ട്. കൊറേ സ്വത്തുക്കളുണ്ട്, മൈസൂരുണ്ട്, പിന്നെ കൊറേ ഭാഗത്ത് കൊറേ സ്വത്തുക്കൾ ഓൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ആ കെട്ടിയോളും മക്കളൊക്കെ ഉണ്ട്. അതില് ഒരു മോളെ കല്യാണം കഴിച്ച TM സുസ്താവിന്റെ മോനാണ്. അല്ല, സുലൈമാൻ അട്ടന്റെ കുണ്ടി കണ്ടോനാണ്. ഓനിപ്പോ ഓനെ നിലക്ക് നിർത്തിയത് നോക്കണ്ട, അവന്റെ കണ്ടിട്ടാണ് ഇവനും കൂടിയത്. പക്ഷെ സുലൈമാൻ അട്ടന്റെ കുണ്ടി കണ്ടാന്നുള്ളത് ഹാഫിദിന് നല്ലോണം അറിയില്ല. ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും. ലാസ്റ്റ് ബ്രൂണോയില് നല്ല പിടിപാടായിനി. ബ്രൂണോ സുൽത്താന്റെ കൊട്ടാരത്തിലെ പണി അതിനെ കൊണ്ട് ബ്രൂണോ സുൽത്താന് കുറെ ഭാര്യമാരുണ്ട്. മൂപ്പർക്ക് വേണ്ടിയ ഒരു ഭാര്യനായിട്ട് നല്ല അടുപ്പത്തിലേനി. അപ്പൊ ഭയങ്കര ഹാൻഡേനി അവിടെ. ഇവര് തമ്മിൽ തന്നെ നമുക്ക് കാണാം.
ലാസ്റ്റ് സുലൈമാൻ അന്ന് ജാത്തസേവ കിട്ടിയപ്പോ ഓൻ പറഞ്ഞു ഉണ്ടാക്കിയേനി. അതായത് മടവൂര് കുത്തുബുസമാനും ഞാനും കുത്തുബുല്ലാല എന്ന് അന്ന് തന്നെ പറഞ്ഞിനി. മടവൂര് കുത്തുബുസമാനാണ് എന്റെ താഴെയാണ്, ഞാനാണ് ഇപ്പം മേലെ എന്നൊക്കെ അന്ന് പറഞ്ഞു നടന്നു. പിന്നെ മരുന്നുകളൊക്കെ നല്ലോണം അറിയാം. മരുന്നുകള് ഇപ്പൊ നൗഷാദിനെ വെളുപ്പിക്കാൻ വേണ്ടിട്ട് മരുന്ന് കൊടുത്തത് സുലൈമാനാണ്. സുലൈമാനോട് പരാതി പറഞ്ഞാണ്. എല്ലാരും ഇങ്ങനെ കമന്റിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കാട്ടുപന്നി, പന്നിന്റെ മോറ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ബാബ പറഞ്ഞു നമുക്ക് നമ്മളെ സുലൈമാൻ നൗഷാദിനെ വെളുപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് മരുന്ന് കൊടുത്താ. കുറെ മരുന്നിന്റെ പ്രയോഗങ്ങളും അറിയാം. അതായത് പല കണക്കില് ഔലിയാക്കളെന്ന് പറഞ്ഞാൽ എല്ലാവരും അധികാരമുള്ളവരാണ്, എല്ലാവരും ലോകം നിയന്ത്രിക്കണവരാണ്. പിന്നെ കറാമത്ത് കാണിക്കണൊക്കെ ഔലിയാക്കളാണ്. അത്ഭുതം കാണിക്കണ മുഴുവൻ പോലെ കണ്ണിൽ എന്താണ് ഔലിയാക്കളാണ്. അങ്ങോട്ട് വലിയ വലിയ സ്ഥാനങ്ങളോട് പറയുക, ചെറിയ ഔലിയാക്കളൊന്നുമല്ല അവരുടെ അടുത്തുള്ളത്. വലിയ ലോകം നിയന്ത്രിക്കണ അങ്ങനത്തെ കുത്തുബുസമാന് അങ്ങനത്തെ ഒന്നുമില്ല. ഒറ്റയടിക്ക് കുത്തുബുല്ലാലോ അങ്ങോട്ട് പറയന്നെ. അതായത് വ്യഭിചാരികളെ കൊണ്ടും ചാത്തസേവക്കാരെ കൊണ്ടൊക്കെ വലിയ സ്ഥാനം പറയാം, അവളെ വെറുതെ വിടുള്ളൂ. ഇതൊരു നിലക്കും സൂട്ടാവാത്ത ആളാണ് സുലൈമാൻ. ഓൻ ഔലിയാണെങ്കിൽ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ഭയങ്കര പേടി ആരെയും കാണാൻ ചെന്നാൽ. ഞാൻ അറിയണ ഒരു ഉസ്താദ്, കാര്യപ്പെട്ട ഒരു ഉസ്താദ് കാണാൻ വേണ്ടി ചെന്നിട്ട് ഓനക്ക് തന്നെ അറിയണ്ടേ എന്താണ് എന്നെ പറ്റി പുറത്തെന്താണ് അഭിപ്രായം, എന്നെ പറ്റി എന്താണ് ചർച്ച, അങ്ങനത്തെ ഭയങ്കര പേടി ഉണ്ടാവില്ല. കള്ളന്മാരുടെ ഉള്ളിൽ കുത്തിരിക്കുമ്പോ പുറത്തെന്താ നടക്കണേ, എന്നെ പറ്റി എന്താ പറയണേ, അങ്ങനെ അതന്നാ ചോദ്യം. അപ്പൊ തന്നെ മൂപ്പരിങ്ങോട്ട് മൂപ്പര് ഭയങ്കര മധു കേട്ടിട്ട് പോയതേനി. മൂപ്പര് പെടാതെ മൂപ്പര് കഴിച്ചിലായി പോന്നു. മൂപ്പർക്ക് മനസ്സിലായത്. അങ്ങനെ മൂപ്പര് ശേഖുനാനും സിയമാലാനൊക്കെ ആയിട്ട് ബന്ധമുണ്ട്. അങ്ങനെ വല്ലാതെ മധു പറഞ്ഞ് കേട്ടപ്പം പോയോക്കിയതെന്ന് കാണാന്. അവൻ ഔലിയാണെങ്കിൽ എന്തിനാ അവനക്ക് പേടി? സുലൈമാൻ ഔലിയാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതാണ്ട് ഔലിയാക്കൊക്കെ എന്തിനാ പേടി? ഇത് ഭയങ്കര പേടിയാ, പേടിക്കൊടയിലാണ്. ഉള്ളിലിരുന്നിട്ട് സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ട് ക്യാമറയും വെച്ച് അഭിനയിക്കാൻ കഴിയുള്ളൂ എനിക്ക്, അല്ലാതെ രംഗത്ത് വരില്ല.
പൊട്ടന്മാരെ, പൊട്ടന്മാരെ, പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, കുതന്ത്രക്കാരെ, പൊട്ട പോയത്തക്കാരെ, കാട്ടാളന്മാരെ, പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ,
മണ്ടന്മാരെ പൊട്ടന്മാരെ എന്നു വിളിച്ചു ഹസിച്ചില്ലേ? കണ്ടില്ലിപ്പോൾ സ്വന്തക്കാരുടെ ആട്ടും തുപ്പുമറിഞ്ഞില്ലേ? ആട്ടും തുപ്പുമറിഞ്ഞില്ലേ? ആട്ടും തുപ്പുമറിഞ്ഞില്ലേ? മണ്ടന്മാരെ പൊട്ടന്മാരെ എന്നു വിളിച്ചു ഹസിച്ചില്ലേ? കണ്ടില്ലിപ്പോൾ സ്വന്തക്കാരുടെ ആട്ടും തുപ്പുമറിഞ്ഞില്ലേ? ആട്ടും തുപ്പുമറിഞ്ഞില്ലേ? ആട്ടും തുപ്പുമറിഞ്ഞില്ലേ?
കൂട്ടില് വന്നു കുടുക്കിയിലേ, കൂട്ടില് സിഹിറിൽ തളച്ചില്ലേ.
വിഡ്ഢികളെ, മൈക്കകളെ, കുതന്ത്രക്കാരെ, വിഡ്ഢികളെ, പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, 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 പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, കുതന്ത്രക്കാരെ, പൊട്ട പോയത്തക്കാരെ, കാട്ടാളന്മാര്, പരമവിഡ്ഢികളെ, മൈക്കകളെ, കുതന്ത്രക്കാരെ, വിഡ്ഢികളെ, പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, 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 പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, കുതന്ത്രക്കാരെ, പൊട്ട പോയത്തക്കാരെ, കാട്ടാളന്മാര്, പരമവിഡ്ഢികളെ.
കൂട്ടില് വന്നു കുടുക്കിയിലേ, കൂട്ടില് സിഹിറിൽ തളച്ചില്ലേ. പുതിയൊരു കൂട്ടു പിടിച്ചാട്ടെ, പകരം ചെയ്തു തുടങ്ങട്ടെ. പുതിയൊരു കൂട്ടു പിടിച്ചാട്ടെ, പകരം ചെയ്തു തുടങ്ങട്ടെ. പകരം ചെയ്തു തുടങ്ങട്ടെ, പകരം ചെയ്തു തുടങ്ങട്ടെ. മണ്ടന്മാരെ പൊട്ടന്മാരെ എന്നു വിളിച്ചു ഹസിച്ചില്ലേ, കണ്ടില്ലിപ്പോൾ സ്വന്തക്കാരുടെ ആട്ടും തുപ്പുമറിഞ്ഞില്ലേ. ആട്ടും തുപ്പുമറിഞ്ഞില്ലേ, ആട്ടും തുപ്പുമറിഞ്ഞില്ലേ.
ഉളുപ്പുണ്ടോ? മടവൂര്യ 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 വൃത്തികെട്ടവന്മാര്, പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, നുണ പറയുകയാണ്. ഉളുപ്പുണ്ടോ?
തിരുനബി പണ്ടു പറഞ്ഞില്ലേ, തെറികൾ തിരികെ വരുന്നില്ലേ.
കുതന്ത്രക്കാരെ, വിഡ്ഢികളെ, പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, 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 പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, കുതന്ത്രക്കാരെ, പൊട്ട പോയത്തക്കാരെ, കാട്ടാളന്മാര്, പരമവിഡ്ഢികളെ, മൈക്കകളെ, കുതന്ത്രക്കാരെ, വിഡ്ഢികളെ, പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, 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 പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, കുതന്ത്രക്കാരെ, പൊട്ട പോയത്തക്കാരെ, കാട്ടാളന്മാര്, പരമവിഡ്ഢികളെ, മൈക്കകളെ, കുതന്ത്രക്കാരെ.
തിരുനബി പണ്ടു പറഞ്ഞില്ലേ, തെറികൾ തിരികെ വരുന്നില്ലേ. മക്കാറാക്കി നടക്കേണ്ട, പിറകിലെ ശിക്ഷ മറക്കേണ്ട. മക്കാറാക്കി നടക്കേണ്ട, പിറകിലെ ശിക്ഷ മറക്കേണ്ട. പിറകിലെ ശിക്ഷ മറക്കേണ്ട, പിറകിലെ ശിക്ഷ മറക്കേണ്ട. മണ്ടന്മാരെ പൊട്ടന്മാരെ എന്നു വിളിച്ചു ഹസിച്ചില്ലേ, കണ്ടില്ലിപ്പോൾ സ്വന്തക്കാരുടെ ആട്ടും തുപ്പുമറിഞ്ഞില്ലേ. ആട്ടും തുപ്പുമറിഞ്ഞില്ലേ, ആട്ടും തുപ്പുമറിഞ്ഞില്ലേ.
ആസനത്തിൽ ഊതല്, മടവൂര് നിൽക്കുക, CP ഊതുക, CP നിൽക്കുക, എന്നിട്ട് കരിമ്പിലാക്കൽ ഊതുക. ആസനത്തിൽ ഊതൽ അവതരിപ്പിക്കുന്നത് കരിമ്പിലാക്കൽ ഹുസൈൻ മടവൂർ CP. Madavu Hussain മടവൂരിന്റെ ഒക്കെ നല്ലോണം നിങ്ങൾ പാക്ക് ചെയ്ത് കണ്ട് കഫൻ ചെയ്ത് കണ്ട് കൊണ്ടുപോയി മറവ് ചെയ്തിട്ടുണ്ട്.
നാവ് വളച്ചാൽ തെറിയല്ലേ, നാണം കെട്ടൊരു പണിയല്ലേ.
വിഡ്ഢികളെ, പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, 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 പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, കുതന്ത്രക്കാരെ, പൊട്ട പോയത്തക്കാരെ, കാട്ടാളന്മാര്, പരമവിഡ്ഢികളെ, മൈക്കകളെ, കുതന്ത്രക്കാരെ, വിഡ്ഢികളെ, പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, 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 പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, കുതന്ത്രക്കാരെ, പൊട്ട പോയത്തക്കാരെ, കാട്ടാളന്മാര്, പരമവിഡ്ഢികളെ.
നാവ് വളച്ചാൽ തെറിയല്ലേ, നാണം കെട്ടൊരു പണിയല്ലേ. ആസനമൂത്തു പറഞ്ഞാട്ടെ, അവസാനക്കളി കണ്ടാട്ടെ. ആസനമൂത്തു പറഞ്ഞാട്ടെ, അവസാനക്കളി കണ്ടാട്ടെ. അവസാനക്കളി കണ്ടാട്ടെ, അവസാനക്കളി കണ്ടാട്ടെ. മണ്ടന്മാരെ പൊട്ടന്മാരെ എന്നു വിളിച്ചു ഹസിച്ചില്ലേ, കണ്ടില്ലിപ്പോൾ സ്വന്തക്കാരുടെ ആട്ടും തുപ്പുമറിഞ്ഞില്ലേ. ആട്ടും തുപ്പുമറിഞ്ഞില്ലേ, ആട്ടും തുപ്പുമറിഞ്ഞില്ലേ.
എന്താ സുല്ലമീൻ കാട്ടാളന്മാര് ചിരിക്കുന്നുണ്ടോ? എന്താ സുല്ലമീൻ കാട്ടാളന്മാര് ചിരിക്കുന്നുണ്ടോ? വിഡ്ഢികളെ, പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, നിങ്ങൾ മാന്തിയിട്ടും ചൊറിഞ്ഞിട്ടൊന്നും കാര്യല്ല. ഈ പഹരുന്ന കൊടുത്ത ചൂറിന് കൂറുള്ള അടിമ, കാപട്യത്തിന്റെ ഉസ്താദ്മാര്, അന്നം തിന്നുന്ന മടവൂരി, ഒരു തന്തയില്ലാത്തിരുത്ത്, ഒരു തന്തയില്ലാത്തിരുത്ത് വാലാട്ടികളെ, നിങ്ങൾ മുണുങ്ങിക്കോളി, നിങ്ങൾ മുണുങ്ങിക്കോളി, പൊട്ടന്മാരെ, മനുഷ്യത്തമ്മാടിയായി. മടവൂരി പെണ്ണുങ്ങളും മടവൂരി ആണുങ്ങളും ഓരോന്നിന്റെ മുഖം കാണണ്ടീനു. മോന്തൊക്കെ ഒന്ന് കൊടുക്കാൻ എനിക്ക് തോന്നിയേ.
ജർമ്മനി മരുന്നു വന്നില്ലേ, ജിന്നുകളൊന്നും തന്നില്ലേ.
പൊട്ടന്മാരെ, പൊട്ടന്മാരെ, പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, കുതന്ത്രക്കാരെ, പൊട്ട പോയത്തക്കാരെ, കാട്ടാളന്മാരെ, പരമവിഡ്ഢികളെ, മൈക്കകളെ, കുതന്ത്രക്കാരെ, വിഡ്ഢികളെ, പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, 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 പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, കുതന്ത്രക്കാരെ, പൊട്ട പോയത്തക്കാരെ, കാട്ടാളന്മാരെ, പരമവിഡ്ഢികളെ, മൈക്കകളെ, കുതന്ത്രക്കാരെ, വിഡ്ഢികളെ, പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, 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 പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, കുതന്ത്രക്കാരെ, പൊട്ട പോയത്തക്കാരെ, കാട്ടാളന്മാരെ, പരമവിഡ്ഢികളെ, മൈക്കകളെ.
ജർമ്മനി മരുന്നു വന്നില്ലേ, ജിന്നുകളൊന്നും തന്നില്ലേ. വൈദ്യർക്കെന്തേ പറ്റിപ്പോയി, എണ്ണയെടുത്തതു മാറിപ്പോയി. വൈദ്യർക്കെന്തേ പറ്റിപ്പോയി, എണ്ണയെടുത്തതു മാറിപ്പോയി. എണ്ണയെടുത്തതു മാറിപ്പോയി, എണ്ണയെടുത്തതു മാറിപ്പോയി. മണ്ടന്മാരെ പൊട്ടന്മാരെ എന്നു വിളിച്ചു ഹസിച്ചില്ലേ, കണ്ടില്ലിപ്പോൾ സ്വന്തക്കാരുടെ ആട്ടും തുപ്പുമറിഞ്ഞില്ലേ. ആട്ടും തുപ്പുമറിഞ്ഞില്ലേ, ആട്ടും തുപ്പുമറിഞ്ഞില്ലേ. മണ്ടന്മാരെ പൊട്ടന്മാരെ എന്നു വിളിച്ചു ഹസിച്ചില്ലേ, കണ്ടില്ലിപ്പോൾ സ്വന്തക്കാരുടെ ആട്ടും തുപ്പുമറിഞ്ഞില്ലേ. ആട്ടും തുപ്പുമറിഞ്ഞില്ലേ, ആട്ടും തുപ്പുമറിഞ്ഞില്ലേ.
ആ അവിടെ നിക്കേ മദനിയെ, ഒരു ദുർമന്ത്രം. സുല്ലമേ അവിടെ നിക്കേ, ഒരു ദുർമന്ത്രം. മോന്തൊക്കെ ഒന്ന് കൊടുക്കാൻ എനിക്ക് തോന്നിയേ, കുറച്ച് മാന്യനായതുകൊണ്ട് ഞാൻ കൊടുത്തില്ല, കുറച്ച് മാന്യനായതുകൊണ്ട് കൊടുത്തില്ല.